കുണ്ടാർ ചാമുണ്ഡി തെയ്യം. ദേവാസുര യുദ്ധ സമയത്ത് ദേവി പല രൂപത്തിൽ അവതാരമെടുത്ത് അസുര നിഗ്രഹം നടത്തിയത്രേ. അതിൽ പ്രധാനപ്പെട്ട ഒരു അവതാരമൂർത്തിയാണ് ദേവി കൗശികി. ആ കൗശികി ദേവിയുടെ അംശാവതാരത്തിലൊന്നായ ചാമുണ്ഡി ദേവതാ സങ്കല്പത്തിലുള്ള തെയ്യക്കോലമാണ് കുണ്ടോറ ചാമുണ്ഡി. ദാരികാസുരനെ വധിച്ച കാളി തന്നെയാണ് കുണ്ടോറ ചാമുണ്ഡി. ദാരികാപത്നി കാലകേയി പൊന്മകളോട് ഭിക്ഷുകി വേഷം ധരിച്ച് മുമ്മൊഴി മന്ത്രം സ്വന്തമാക്കിയ ശേഷമാണ് ദാരികനോട് പടക്കിറങ്ങിയത്. വേതാളപ്പുറത്തേറി ഉഗ്രസ്വരൂപിണിയായി അസുരനോട് ഏഴ് രാപ്പകൽ പോരാടിയ ശേഷം എട്ടാം ദിവസം വേതാളം വിരിച്ച നാക്കിൽ കിടത്തി ദാരികനെ മുടിയെ പിടിച്ച് കൊരലറുത്ത് കൊല്ലുകയായിരുന്നത്രേ. അസുര നിഗ്രഹത്തിന് ശേഷം പുണ്യതീർത്ഥങ്ങളായ പക്ഷിതീർത്ഥവും കുക്ഷതീർത്ഥവും നീരാടിയെങ്കിലും അശുദ്ധി നീങ്ങാത്തതിനാൽ കുളിച്ച് ശുദ്ധി നേടാനായി കാവേരി നദിയിൽ പോയ കാളി അവിടെ താമസിക്കുവാൻ തുടങ്ങിയത്രേ. അങ്ങനെ ഒരിക്കൽ കുണ്ടൂർ തന്ത്രി കാവേരി അമ്മയെ ഭജിക്കാനായി അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ കോലത്ത് നാട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ കുണ്ടോറപ്പന്റെ അമ്പലത്തിൽ താമസിക്കുവാൻ തുടങ്ങിയ കാളിയെ കുണ്ടോറപ്പൻ വർഷങ്ങളായി വേലക്കാരിയാക്കി വെച്ചുവെന്നും പിന്നീട് തന്റെ ശക്തി തെളിയിച്ച കാളിയെ ശിവൻ മുക്തയാക്കുകയും കാളിക്ക് തന്റെ വലതുവശത്ത് സ്ഥലമൊരുക്കുകയും ചെയ്തു അത്രേ. കുണ്ടൂർ തന്ത്രിയുടെ കൂടെ കോലത്ത് നാട്ടിലേക്ക് വന്നതുകൊണ്ട് കുണ്ടൂർ ചാമുണ്ഡി എന്ന് വിളിക്കുന്നു. നാട്ടുപരദേവതയും വീട്ടുപരദേവതയുമായ ഈ ദേവി കുണ്ടാടി ചാമുണ്ഡി, കുണ്ടോറ ചാമുണ്ഡി, കുണ്ടൂർ ചാമുണ്ഡി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു.